നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഞാനിപ്പോൾ ദുബായിലാണ്. ഇന്ന് രാവിലെ ദുബായിലിരുന്നാണ് റെക്കോർഡ് ചെയ്യുന്നു. കുറച്ച് ലേറ്റായിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. അമ്മയൊരു രൂപായിനെ അങ്ങനെ വിട്ടിട്ടുണ്ട്. 91 ക്രോസ് ചെയ്ത് പോയിട്ടുണ്ട്. ഇപ്പോൾ രൂപ 91 ആണ്. ഇന്നും ഒരു 8 റുപ്പി 90 പൈസയുടെ അടുത്ത് വന്നെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും സതമടിക്കും. പക്ഷേ ഇന്ന് തന്നെ നിങ്ങളെ ബാങ്കിൽ പോയി വാങ്ങണമെങ്കിൽ ഒരു 3 രൂപ എക്സ്ട്രാ കൊടുത്ത് 94 രൂപയ്ക്ക് തന്നെ വാങ്ങാൻ പറ്റും. ഇത് കാരണം 97-ന്ന് വന്നാൽ തന്നെ നമുക്ക് സതം വന്നതുപോലെയാണ്. ഇന്നലെ ഗോൾഡ് ഒരേടിയായിട്ട് സർജായി ഈവനിങ് 2500 രൂപയെ ക്രോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് നിങ്ങൾക്കൊരു ഡിസ്കൗണ്ട് സെയിലിൽ 160 രൂപ കുറഞ്ഞിട്ടുണ്ട്. 12,350 രൂപ, അതായത് 22 ക്യാരറ്റ് ഗോൾഡ്. മുകളിലും താഴെയും ഇറങ്ങിയെങ്കിലും ഗോൾഡും സിൽവറും സർജാകും. സിൽവർ എഗെയിൻ സർജാകും. സിൽവറിനെ കുറിച്ച് ഞാൻ പിന്നെയും പറയുന്നു, മോണിറ്ററി കമ്മോഡിറ്റി ഇല്ല, റിസ്ക് എടുക്കണ്ട. എന്തെന്ന് പറഞ്ഞാൽ ചൈന ഇപ്പോൾ അതിനെ എക്സ്പോർട്ട് ഹാൾട്ട് ഇട്ടിരിക്കുന്നു. സോ വന്നിട്ട് സിൽവറിൽ പ്രോബ്ലം വരാൻ ചാൻസസ് ഉണ്ട്. ഇത് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യണം എന്നറിയാതെയാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നു. നമ്മൾ ഇതിൽ അകപ്പെട്ടതാണെങ്കിൽ സിൽവറിൽ ഭയങ്കരമായിട്ട് അകപ്പെടും. ഗോൾഡ് സ്റ്റഡിയായി കയറുന്നു. ഇന്നൊരു കാര്യം, ഗോൾഡിനും സിൽവറിനും എന്ത് വലിയ വ്യത്യാസമെന്ന് വെച്ചാൽ, ഗോൾഡ് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യ കാശ് വേണമെങ്കിൽ ബാങ്കിൽ കൊണ്ട് നിങ്ങൾ വയ്ക്കുകയാണെങ്കിൽ തിരികെ ഗോൾഡ് കിട്ടും. സിൽവർ ETF എടുക്കണ്ട. എന്തെന്ന് വെച്ചാൽ സിൽവർ ETFൽ ട്രാക്കിംഗ് എറർ വളരെ കൂടുതലാണ്. ഇതുപോലെ ഈവൻ ടുഡേ സിൽവർ വാങ്ങുന്ന വിലയ്ക്കും വിൽക്കുന്ന വിലയ്ക്കും വലിയ ഡിഫറൻസ് ഇരിക്കും. കാരണം നിങ്ങൾ ട്രാക്ക് ചെയ്ത് തന്നെ സിൽവറിനെ നോക്കണം. Silver is not advisable. എന്നെ പൊറുത്ത മട്ടിൽ ഞാൻ സിൽവറിൽ കൈവയ്ക്കത്തില്ല. പക്ഷേ ഇപ്പോൾ ചൈന വന്നിട്ട് മാർക്കറ്റിൽ ഒരു ഡിസ്ട്രാക്ഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. EV ബാറ്ററിക്ക് റോബോ എങ്ങനെ ഒരു ഡിസ്ട്രാക്ഷനോ അതുപോലത്തെ ഒരു ഡിസ്ട്രാക്ഷനാണ്. രൂപ 91 താണ്ടി പോയെങ്കിൽ മാർക്കറ്റ് ചുമ്മാ ഇരിക്കുമാ? മാർക്കറ്റ് താഴെ വിഴുന്നിരിക്കുന്നു. 25,900-ന്റെ താഴെ പോയിരിക്കുന്നു. നിങ്ങളെല്ലാവർക്കും ഷോപ്പിംഗ് ലിസ്റ്റ് വളരെ നന്നായിരുന്നിരിക്കും. ഇന്ന് ഒരുപാട് മുഖ്യ വാർത്തകളുണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ നോക്കാം. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഇന്റർനാഷണൽ ന്യൂസാണ്. ഫോർഡ് മോട്ടോർ കമ്പനി എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് വെച്ചാൽ, ഞങ്ങൾ EVയിൽ അഗ്രസീവായി പോയത് വളരെ തെറ്റാണ്. ട്രംപ് ഇപ്പോൾ ബൾട്ടി അടിച്ചിട്ടുണ്ട്. അംബാഗവതർ ബൾട്ടി അടിച്ച കാരണം ഞങ്ങൾ EVയിൽ അഗ്രസീവാ പോണത് നിർത്തി വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഹൈബ്രിഡ്സും എക്സിസ്റ്റിംഗ് EV മോഡൽസും മറ്റും തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യും എന്നും പറഞ്ഞിട്ടുണ്ട്. EVയിൽ ഞങ്ങൾ ഭയങ്കരമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തത് ഞങ്ങൾ ഹേർട്ട് ചെയ്തിരിക്കുന്നു. ഇത് കാരണം $19.5 million ഞങ്ങളെ ബുക്ക് ഞങ്ങൾ റൈറ്റ് ഡൗൺ ചെയ്യും, അതായത് നഷ്ടക്കണക്ക് എഴുതുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരേ ദിവസത്തിൽ ഈ $19.5 billion ഞങ്ങൾ എഴുതത്തില്ല. ഇതിനെ ഞങ്ങൾ ഒരു പല ക്വാർട്ടറായിട്ട് എഴുതും, അതായത് 8 ക്വാർട്ടറായിട്ട് എഴുതും. അതുവരയ്ക്കും കറണ്ട് ഞങ്ങൾ റെക്കോർഡ് പ്രോഫിറ്റ് ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. ആയിട്ട് ഞങ്ങൾ ഒരു 7-8 ക്വാർട്ടറിൽ ഈ റൈറ്റ് ഡൗണ് കുറയ്ക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുഖ്യ കാര്യം എന്തെന്ന് വെച്ചാൽ $7,500 വന്നിട്ട് ക്രെഡിറ്റ് കൊടുത്തിട്ടിരുന്നു നമ്മുടെ ട്രംപ് ആകുന്നതിന് മുമ്പേ ജോ ബൈഡൻ. അത് ഈ മാസത്തിനോടൊപ്പം എക്സ്പയർ ആകുന്നു. അതിനെ ഞാൻ റിന്യൂ ചെയ്യത്തില്ല, നിങ്ങൾക്ക് $7,500 സബ്സിഡി കൊടുത്തതിന് തരത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് Tesla യ്ക്ക് ഒരു ഭയങ്കര ലോസാണ്. ഇത് ടൊയോട്ട പോലത്തെ കമ്പനിക്കൊക്കെ ഗുഡ് ന്യൂസാണ്. പിന്നെ ടൊയോട്ട EVയുടെ പുറകെ ഫുള്ളാ പോകാതെ മെയിനായിട്ട് ഹൈബ്രിഡ് വണ്ടിയിലാണ് ഫോക്കസ് ചെയ്യുന്നു. ഇത് വന്നിട്ട് ഗ്യാസ് ആൻഡ് ഹൈബ്രിഡ് വണ്ടികൾക്ക് ഒരു നല്ല ന്യൂസാണ്. ഫോർഡിന് ബാഡ് ന്യൂസ്. ആരൊക്കെ വലുതായിട്ട് ഇലക്ട്രിക് വെഹിക്കിൾസിൽ ഇട്ടായിരുന്നു അമേരിക്കയിൽ, അവർക്കൊക്കെ ബാഡ് ന്യൂസാണ്. യൂറോപ്പ്, ഏഷ്യ ഇവരൊക്കെ ഇലക്ട്രിക്കിൽ ഫുൾ സ്ട്രെച്ച് പോയിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു. ഇത് അമേരിക്കയിലിരിക്കുന്ന ഒരു ന്യൂസാണ്. അടുത്ത് നമ്മൾ ഈ ട്രാക്ടറിനെ കുറിച്ച് സംസാരിക്കാം. ഇതിൽ ഇന്ത്യ നമ്പർ 1 ആണ്. ബേസിക്കലി എന്തെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഒരു വർഷത്തിന് 10 ലക്ഷം ട്രാക്ടർ വിൽക്കാൻ പെടുന്നു. പക്ഷേ അമേരിക്കയും ചൈനയും ചേർത്ത് കൂടെ 6 ലക്ഷം ട്രാക്ടറിൻ്റെ മുകളിൽ വിൽക്കാൻ പെടുന്നില്ല. സോ ഈ ട്രാക്ടർ സെയിൽസ് നമ്മളാണ് നമ്പർ 1. ഇതിൽ ഏതൊരു സംശയവും വേണ്ട. പിന്നെ എന്തിനാ ഈ നമ്പർ 1 എന്ന് നോക്കിയാൽ അഗ്രികൾച്ചറിൽ മുമ്പേ ഒരുപാട് പ്രശ്നങ്ങൾ ഇരിക്കുന്നു. പ്രോബ്ലം ഇരിക്കുന്ന സമയം എങ്ങനെയാണ് ഈ ട്രാക്ടറിൽ ഇത്രയും വലുതായിട്ട് വരുന്നു എന്നാൽ രണ്ട് റീസൺ പറയുന്നു. ഒന്ന് വന്നിട്ട് നോർത്ത് ഇന്ത്യയിലും സൗത്ത് ഇന്ത്യയിലും അഗ്രികൾച്ചർ ഹെവിലി ടെക്നോളജി സൈഡ് പോണത് കൂടുതൽ വരുന്നു എന്നാണ് പറയുന്നു. ഇതിനു മുമ്പ് മാട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലങ്ങളിൽ ഇപ്പോൾ ട്രാക്ടറിനെ ഉപയോഗിക്കുന്നു. കാരണം ഇത്രയും വലിയ സെയിൽ ഇരിക്കുന്നു എന്നാണ് പറയുന്നു. ഇത് ഒരു കാരണം. രണ്ടാമത് കാര്യം എന്തെന്ന് വെച്ചാൽ ഈ ട്രാക്ടറിനെ ഉപയോഗിച്ച് കൺസ്ട്രക്ഷൻ സൈറ്റിലും സിനെ ട്രാൻസ്പോർട്ട് ചെയ്യാനും ഈ ട്രെയിലർ വണ്ടീനെ വെച്ച് ഇழுക്കാൻ ട്രാക്ടറിനെ ഉപയോഗിക്കുന്നു. ട്രാക്ടർ അപ്പോൾ ഒരു ഹോളേജ് വണ്ടിയായിരിക്കുന്നു. ഒരു ചീപ്പർ വേർഷനാണ് ഒരു ട്രെയിലർ ഇട്ടിട്ട് അതിന് സാധനത്തെ ഇഴുത്തെടുക്കുന്നതിന്. ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങൾ നോക്കിയിരിക്കും, ഞാനും കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇതിനെ ട്രാക്ടർ ഉപയോഗിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിനെ കൺസ്ട്രക്ഷൻ സൈറ്റിലും ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിനെ ഒരു കൺസ്ട്രക്ഷൻ എക്യുപ്മെൻ്റ് ആയിട്ടും അവർ നോക്കുന്നു. മൂന്നാമത് കാര്യം, മറ്റു സ്ഥലങ്ങളിലൊക്കെ ഈ എമിഷൻ നോംസിനെ വളരെ ടൈറ്റൻ ചെയ്തിട്ടുണ്ട്. ഈ മോട്ടോർ സൈക്കിളിന്, പിന്നെ പാസഞ്ചർ വെഹിക്കിൾ ഇതിനൊക്കെ, then commercial വെഹിക്കിൾസിനും. പക്ഷെ ട്രാക്ടറിൽ നമ്മൾ അഗ്രികൾച്ചറിനെ മെക്കനൈസ് ചെയ്യണമെന്ന കാരണത്താൽ നോംസിനെ കുറച്ചിട്ടുണ്ട്. ആ നോംസ് വരാൻ ഒരുപാട് ദിവസങ്ങളെടുക്കും. ഇതൊരു വലിയ അഡ്വാൻറ്റേജ് ആയിരിക്കുന്നു ട്രാക്ടേഴ്സൊക്കെ. ഇന്ത്യയിൽ 3 ഇന്ത്യൻ കമ്പനീസാണ് ട്രാക്ടർ ചെയ്യുന്നു. മെയിനായി എന്തൊക്കെയെന്ന് നോക്കിയാൽ ഒന്ന് മഹേന്ദ്ര ആൻഡ് മഹേന്ദ്ര, ഇനിയൊന്ന് വന്നിട്ട് എസ്കോർട്സ് ബുദ്ധ, അതൊരു ഇപ്പോൾ ജാപ്പനീസ് കമ്പനി ആയിരിക്കുന്നു. അടുത്ത് മൂന്നാമത് നമ്മുടെ സ്ഥലങ്ങളിൽ ഇരിക്കുന്ന ടഫെ. അല്ലാതെ വേറും ചെറിയ ചെറിയ കമ്പനികളൊക്കെ ഉണ്ട്. ജോൺ ഡ്രേ, അമേരിക്കയിൽ വലിയ കമ്പനിയായിരിക്കുന്ന ആൾക്കാർ ഇവിടെയും ഡെഫിനറ്റായിട്ട് ട്രാക്ടേഴ്സൊക്കെ ചെയ്യുന്നു. സോ ഈ ട്രാക്ടർ എന്ന് പറയുന്നത് ഒരു വലിയ ബിസിനസ്സാണ്. അടുത്തുള്ള നല്ല ന്യൂസ് എന്തെന്ന് വെച്ചാൽ ഇൻഡസിൻഡ് ബാങ്കിനെ കുറിച്ചാണ്. ഇൻഡസിൻഡ് ബാങ്കിൻ്റെ പ്രൊമോട്ടറിന് RBI വായ അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്ത് പറയണമെന്ന് വെച്ചാൽ നിങ്ങൾ കൂടുതലൊന്നും സംസാരിക്കേണ്ട.
നിങ്ങൾ ബോർഡിലേ ഇല്ല. ഇടയിലിരുന്ന് സ്ട്രാറ്റജിക് ഇൻവെസ്റ്റേഴ്സിനെ വിളിച്ചുകൊണ്ട് വരും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാൻ പറ്റില്ല. നിങ്ങൾ ഇൻവെസ്റ്റേഴ്സ് തന്നെ ആനന്ദിനെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. അവർ ബാങ്കിന്റെ നടത്തും, നിങ്ങൾ അതിനെ നോക്കിയാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രഷർ കൊടുക്കുകയാണെങ്കിൽ നിങ്ങളെ സ്റ്റോക്ക് വെച്ചിട്ട് പോവാം എന്ന് സ്റ്റേൺ ആയിട്ട് ഒരു മെസ്സേജ് പറഞ്ഞിട്ടുണ്ട്. RBI day to day IndusInd ബാങ്കിൽ എന്താകുന്നു എന്നവർ കീനായിട്ട് വാച്ച് ചെയ്യുന്നു. അവർക്ക് ഇൻഡസിൻഡ് ബാങ്കിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്. വന്നിട്ട് അശോക് ലേലാൻഡിൻ്റെ ഫിനാൻഷ്യൽ വെഹിക്കിൾസിന്, കമേഴ്ഷ്യൽ വെഹിക്കിൾസിന് ഇവർ വളരെ ഫിനാൻസ് ചെയ്യുന്നു. ഇത് ഒരു ബാങ്ക് പബ്ലിക് മണീനെ വെച്ച് അവർ ഇന്നൊരു ബിസിനസ്സിനെ ഫൈനാൻസ് ചെയ്യണം. രണ്ടാമത്തെ ചോദ്യം എന്തെന്ന് വെച്ചാൽ, നെസ് ഡിജിറ്റൽ എന്ന് പറഞ്ഞൊരു കമ്പനി ഇരിക്കുന്നു. അത് ഹിന്ദുജയുടെ കമ്പനിയാണ്. ട്രഷറി ഓപ്പറേഷനിൽ 1.5 ലാക്ക് സ്റ്റേക്ക് വന്നിട്ട് ഇൻഡസിൻഡ് ഓപ്പറേഷനിൽ വച്ചിരിക്കുന്നു. അത് എന്താണ് അങ്ങനെ വച്ചിരിക്കണം? ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ബോർഡിലില്ലെങ്കിലും അവർ പ്രൊമോട്ടേഴ്സിനും ഈ കമ്പനിക്ക് ഒരുപാട് ലിങ്ക്സ് ഇരിക്കുന്നു. ആ ലിങ്കിനൊക്കെ നിങ്ങൾ പതിയെ പതിയെ കട്ട് ചെയ്യുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് ആനന്ദിന് ഫുൾ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ആ ബാങ്ക് ഇനിയും വരുന്ന കാലങ്ങളിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇന്നും സ്ട്രോങ് ആവും. RBI clear ആയിട്ട് എന്ത് ചെയ്തിരിക്കുന്നു എന്നാൽ, HDFC bank വന്നിട്ട് ലൈഫ് ഇൻഷുറൻസ്, ജനറൽ ഇൻഷുറൻസ് മൂലം ബാങ്കിൽ ഒരു 9.5% വരെ അത്രയ്ക്കും സ്റ്റേക്ക് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഇവരുടെ അടുത്ത് ഒരു 15% സ്റ്റേക്ക് ഇരിക്കുന്നു എന്നാൽ HDFC ബാങ്കിൻ്റെ അടുത്ത് 9.5% ഇരിക്കും, LICയുടെ അടുത്ത് 5% ഇരിക്കും, ICICയുടെ അടുത്ത് 5% ഇരിക്കും. ഇവർ മൂന്ന് പേരും ചേർന്നെങ്കിൽ പ്രൊമോട്ടർ വർക്ക് ഈക്വൽ ആകും. അപ്പോൾ പ്രൊമോട്ടറിൻ്റെ റോളിന് RBI കുറയ്ക്കുന്നു. ഇതൊക്കെ നടക്കുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. RBI വന്ന് ആ ബാങ്കിൻ്റെ മുകളിൽ അവരെ കൺട്രോളിനെ ടൈറ്റൻ ചെയ്തിരിക്കുന്നു. ഇത് ഞാൻ നിങ്ങൾക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ HDFC bank instruction permission കൊടുത്തത് RBIനോട് തന്നെ. ഇത് ക്ലിയറായി വന്ന് ഇൻഡസിൻഡ് ബാങ്കിൻ്റെ പ്രൊമോട്ടർ ഇൻഫ്ലുവൻസിലിരുന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അടുത്ത കാര്യം വളരെ ഇമ്പോർട്ടൻ്റ്, അവിടെ എന്ത് നടക്കുന്നു എന്നാൽ, എന്ത് പറയണമെന്ന് വെച്ചാൽ പഴയ മാനേജ്മെൻറ്റിന് കൊടുത്ത ബോണസൊക്കെ തിരികെ എടുക്കണം. സോ ഈ ബോണസ് അവരുടെ തന്നെ എടുക്കാൻ പെടും. ഇതെല്ലാം ആസ് എ ഷെയർ ഹോൾഡർ നിങ്ങൾക്ക് ഒരു നല്ല ന്യൂസാണ്. അതുപോലെ തന്നെ സൈഡസ് ലൈഫ് സയൻസസും നമ്മൾ കൺസിഡർ ചെയ്ത് വച്ചിരിക്കുന്നു. സൈഡസ് ലൈഫ് സയൻസസിന് എന്ത് ന്യൂസ് എന്ന് പറഞ്ഞാൽ, US FDAയിൽ ഇനിയൊരു ഡ്രഗിന് അപ്രൂവൽ കിട്ടിയിരിക്കുന്നു. നിങ്ങൾ റെഡി ആയിരിക്കാം. സൈഡസ് ലൈഫ് സയൻസസ്, സിപ്ല, നാറ്റ്കോ ഏത് വേണമെങ്കിലും ഇരിക്കാം, പക്ഷെ കോൺസ്റ്റൻ്റ് ആയിരിക്കണം. Progress നടന്നുകൊണ്ടേയിരിക്കുന്നു. ഏർണിങ്സ് മുകളിലും താഴെയും പോകാം, പക്ഷെ വാല്യൂ കറക്റ്റായിരുന്നെങ്കിൽ നമുക്ക് ലോങ് ടേമിൽ ഒരു ഇഷ്യൂ ഇല്ല. HN നമുക്ക് ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നു. ഡോളറിനെ ഇറക്കിക്കൊണ്ടേ ഇരിക്കുന്നു. ഇന്നൊരു വലിയ ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻറ്റ് പോയ ആഴ്ചയിൽ ബോംബെ ഹൈക്കോർട്ടിൽ വന്നായിരുന്നു. അത് നിങ്ങൾക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ജഡ്ജ്മെൻ്റ് ആണ്. അതിനെക്കുറിച്ച് നിങ്ങളടുത്ത് ഞാൻ പറയണം. അതായത് CDSL and NSDLൻ്റെ എന്ത് പറഞ്ഞിരിക്കുന്നു എന്നാൽ, ഇനി നിങ്ങൾ ബ്രോക്കർ ഡീഫോൾട്ട് തന്നെ.
ഇത് കാരണം നിങ്ങൾക്ക് കാശ് തരാൻ പറ്റൂല, നിങ്ങൾ നിങ്ങളെ ക്ലയൻറ്റിൻ്റെ അടുത്ത് പറയാൻ പറ്റൂല. ഹസ്ബൻഡ് ആൻഡ് വൈഫ് നിയർലി 1 കോടി രൂപ സ്റ്റോക്ക് ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് പാസീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കാർവിയിൽ ഇരുന്നത്. കാർവിയിൽ പ്രോബ്ലമായ കാരണം ബ്രോക്കറിന് മാറി, അവരും ഫ്രോഡ്, അവരും ബോണ്ടിയായി. ഈ കപ്പിൾ വന്നിട്ട് എല്ലാ സ്റ്റോക്കിനെയും CDSLലാണ് വച്ചിരുന്നത്. കമ്പനി എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ഷെയർ ഹോൾഡറൊക്കെ കൊടുത്തിരുന്ന പവർ ഓഫ് അറ്റോർണിനെ വെച്ച് HDFC ബാങ്കിൽ പ്ലെഡ്ജ് ചെയ്ത് കാശ് വാങ്ങിയിരിക്കുന്നു. ഇവരത് മാത്രമല്ല, പല ആൾക്കാരുടെ അടുത്ത് ചേർത്ത് 158 കോടി രൂപയാണ്. അതിന് ശേഷം HDFC bank കാശ് വരാത്ത കാരണം അതിനെ വിറ്റു. CDSL delivery ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഇവർ ചോദിച്ച ഉടനെ നീ ഇവിടെ പോ, പോലീസ് കംപ്ലൈൻറ്റ് കൊടു, NSCക്ക് പോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഭർത്താവ് മരിച്ചു. ലേഡി വന്നിട്ട് സെക്യൂരിറ്റി അപ്പാലറ്റിൽ പോയിരിക്കുന്നു. ആർബിട്രേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആർബിട്രേറ്റ് എന്ത് പറഞ്ഞിരിക്കുന്നു വെച്ചാൽ ഇത് മുഴുക്ക മുഴുക്ക CDSൻ്റെ തെറ്റാണ്, നിങ്ങൾ കെയർഫുള്ളായിട്ട് ഇരുന്നിരിക്കണം, നിങ്ങൾ കെയർഫുള്ളായിട്ട് ഇല്ലാതെ പ്ലെഡ്ജ് ക്രിയേറ്റ് ചെയ്തു, സോ നിങ്ങൾ തന്നെ ആ 90 ലാക്സിന് കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ അഗേൻസ്റ്റായിട്ട് CDSL Bombay high court പോയിരിക്കുന്നു. ബോംബെ ഹൈക്കോർട്ട് ആ ആർബിറ്റർ പറഞ്ഞത് റൈറ്റ്, ഏതൊക്കെ കാശിനെടുത്ത് ടേബിളിൽ വൈ എന്ന് പറഞ്ഞിട്ടുണ്ട്. ജഡ്ജ്മെൻറ്റിനെ സുപ്രീം കോർട്ടും ആമോദിച്ചെന്നാൽ RV ഇന്നും രണ്ട് ബ്രോക്കേഴ്സ് എന്ത് ചെയ്തിരിക്കുന്നു എന്നാൽ ക്ലയൻറ്റിൻ്റെ ഷെയർസിനെ പ്ലെഡ്ജ് ചെയ്ത് ആ സ്റ്റോക്കിനെ വിറ്റിരിക്കുന്നു. പിന്നെ വിറ്റു അതിനെ ബോണ്ടി ആക്കിയിരിക്കുന്നു. ആ കാശിനൊക്കെ CDSLും NSDL തന്നെ കൊടുക്കണം. ഇതൊരു വലിയ ജഡ്ജ്മെൻ്റാണ്. പലായിരം കോടി നഷ്ടം വരാം ഈ രണ്ട് കമ്പനിക്കും. റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ഇത് കാരണം പ്രൊട്ടക്റ്റ് ആകും. ഈ ജഡ്ജ്മെൻറ്റിനെ നമ്മൾ welcome ചെയ്യണം. ഇത് ഒരു ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ് നിങ്ങളെ ഏർണിങ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ. ഇതുപോലെ നിങ്ങളെ ഏർണിങ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ കഷ്ടமாக പോകും, നിങ്ങൾക്ക് ഇനി കാശ് വരത്തില്ല. പിന്നെ അതുപോലെ ഇന്നലെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ IT സ്റ്റോക്കിനെ വാങ്ങി സ്റ്റോക്ക് മാർക്കറ്റിനെ കയറ്റിയിരുന്നു. അതുപോലെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലതാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ITയിലും ഫാർമയിലും സ്ട്രോങ് ആയിട്ട് പൊസിഷൻ എടുത്ത് വച്ചിരിക്കുന്നു. ഗോൾഡ് റിലേറ്റഡ് സ്റ്റോക്കിലും നമ്മൾ പൊസിഷൻ വച്ചിരിക്കുന്നു. നമ്മളെ ഫോളിംഗ് റുപ്പിക്ക് അഗേൻസ്റ്റ് ആയിട്ട് ഒരു നാച്ചുറൽ ഹെഡ്ജായിട്ടാണ് ഇരിക്കുന്നു. എത്ര വലിയ ന്യൂസ് എന്തെന്ന് പറഞ്ഞാൽ ഈ IPO boom ഓലയിൽ തീർന്നില്ല. IPO boom വന്നിട്ട് 2026-ൽ 2.5 ലക്ഷം കോടി 0.5 ക്രോസ് മാർക്കറ്റിൽ നിന്ന് റൈസ് ചെയ്യാൻ പോകുന്നു. 2.5 ലക്ഷം കോടി മാർക്കറ്റിൽ നിന്ന് വെളിയിൽ പോയെങ്കിൽ മാർക്കറ്റ് ഹെവി പ്രഷറിലിരിക്കും. മ്യൂച്വൽ ഫണ്ട് കാശ് മാത്രം ഇതിൽ നിന്ന് രക്ഷപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അടുത്തത് സ്വർണത്തിൽ ETF കാശ് നവംബറിൽ 50% തന്നെ വന്നിരിക്കുന്നു. മുംബൈ പോലെ വരുന്നില്ല. ഇതെങ്ങനെയാണ് സാർ നോക്കുന്നത് എന്ന് എൻ്റെ അടുത്ത് നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ ഇതിനെ ഒരു കൺസോളിഡേഷനായിട്ടാണ് ഞാൻ കാണുന്നു. ഗോൾഡിൻ്റെ വില വന്നിട്ട് 12,500 ലെവൽ ഹൈ ആയിരിക്കുമ്പോൾ എല്ലാ ആൾക്കാർ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് അതിനെ ഫിസിക്കൽ ഗോൾഡാ മാറ്റാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിന് ഞാനേ ഒരുപാട് പേർക്ക് അഡ്വൈസ് ചെയ്തിരിക്കുന്നു ഗോൾഡ് പീസിനെ ഫിസിക്കൽ ഗോൾഡായിട്ട് മാറ്റാൻ.
അതും നടന്നിരിക്കാം. ചില ആൾക്കാർ പ്രോഫിറ്റ് ബുക്കിങ്ങും ചെയ്തിരിക്കാം. ചില ആൾക്കാർ എന്ത് വിചാരിച്ചിരിക്കാം, വില ഭയങ്കര കൂടുതലാണ്, ഇതിൻ്റെ മുകളിൽ പോകത്തില്ല എന്ന് കൂടെ വിചാരിച്ചിരിക്കാം. ഇത് കാരണം ഗോൾഡ് പ്രൈസിൻ്റെ അഫക്റ്റ് ആകുമോ എന്നൊരു ചോദ്യം വന്നിട്ടുണ്ട്. ഇത് ഗോൾഡ് പ്രൈസ് ഡയറക്ഷൻ അഫക്റ്റ് ചെയ്യത്തില്ല. ഗോൾഡ് വന്നിട്ട് ജെറോം പോൾ, Xi Jinping, Trump, പിന്നെ പുടിൻ നാലുപേരും എന്താണ് ചെയ്യുന്നു എന്നതിനനുസരിച്ചാണ്. അതല്ലാതെ ഈ ലോക്കൽ മാർക്കറ്റിൽ എന്തായാലും അതിற்கு എതിർ പ്രശ്നവും ഇരിക്കാൻ പറ്റില്ല. ഇന്ത്യയെ പുറത്ത് മട്ടിൽ വലിയ ന്യൂസ് എന്തെന്ന് വെച്ചാൽ, നമ്മളെ തലവർ രൂപേനെ എത്രയും ദൂരം താഴെ ഇറക്കുന്നു, അത്രയ്ക്കും കൂടുതലായിട്ട് ഗോൾഡിൻ്റെ വില മുകളിൽ കയറും. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഗോൾഡ് ഫ്ലാറ്റ് ആയിരുന്നാലും ഇന്ത്യൻ മാർക്കറ്റിൽ ഗോൾഡ് കയറേണ്ട ചാൻസസ് വളരെ കൂടുതലായിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ റുപ്പി വന്നിട്ട് അതിപാതാളത്തിലാണ് തള്ളാൻ പെട്ടിരിക്കുന്നു. ഇന്നും അത് താഴെ തള്ളാൻ പെടും. ഒരു രൂപ വീഴുന്നാൽ തന്നെ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് അതമടിക്കും. ശേഷം ഇനിയൊരു 3 രൂപയും കൂടെ വീഴുവാണെങ്കിൽ ഗവൺമെൻറ് തന്നെ അതിൽ സതമടിക്കും. അതും തീർച്ചയായിട്ടും നടക്കും എന്നതിൽ നിങ്ങൾ ഏതൊരു സംശയവും വേണ്ട. ഗോൾഡ് എന്ന് രൂപയായിട്ട് നോക്കാം. വേറെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും കൂടെ ഇതിനെ നിങ്ങൾ ബോധർ ചെയ്യേണ്ട. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ സിൽവറിൽ എന്താണ് പ്രോബ്ലം എന്ന് നോക്കിയാൽ മനസ്സ് കിട്ടത്തില്ല നിങ്ങൾക്ക്. പിന്നെ രണ്ടാമത് കാര്യം എന്താണെന്ന് വെച്ചാൽ വോളറ്റൈൽ ആകും. അല്ല ചൈനയും അമേരിക്കയും കൈകോർത്തുകൊണ്ട് EV motor പോലെ സിൽവറിനെ ഇറക്കിയെങ്കിൽ നിങ്ങൾക്ക് തന്നെ പ്രഷർ വരും. അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. Meesho എന്ന കമ്പനി പ്രോഫിറ്റ് ചെയ്തില്ല. സ്റ്റോക്കിൻ്റെ വില ഭയങ്കരമായിട്ട് കയറിയ കാരണം ഫൗണ്ടർ ബില്യണിയറായി. കാരണം എന്താകുമെന്ന് വെച്ചാൽ ഇന്നും നിറയെ ആൾക്കാർ എങ്ങനെയാണ് IPO ഇടാം ഓടി വരും. IPOയിൽ എങ്ങനെയെങ്കിലും ഇടണമെന്നു ശ്രമിക്കും. കാരണം ഇപ്പോൾ പല IPO വന്നിട്ട് ഇട്ട കാശിനെ കൂടെ എടുക്കാൻ പറ്റുന്നില്ല എന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നു. ഇതുപോലത്തെ IPOയിൽ തെറ്റിക്കൂടെ നിങ്ങൾ കാശിട്ട് അതിൽ അകപ്പെടരുത്. KTയിൽ പോയ വർഷം തന്നെ സ്വിഗ്ഗി കാശെടുത്ത് ഈ ഒരു 10,000 കോടി QIPയിൽ എടുത്തിരിക്കുന്നു. സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ടിലാണ് കാശിനൊക്കെ തളിക്കുന്നു. ബേസിക്കലി എന്തെന്ന് വെച്ചാൽ ഷെയർ വന്നിട്ട് മുന്നേ ഒരു 10 രൂപ പ്രോഫിറ്റ് എടുക്കാൻ 100 ഷെയർ ഹോൾഡർ ഇരുന്നിരിക്കും. ഇനി ഒരു 10 രൂപയ്ക്ക് പ്രോഫിറ്റ് ചെയ്യുവാണെങ്കിൽ 150 ഷെയർ ഹോൾഡർ ഇരിക്കും. സ്വിഗ്ഗി, സൊമാറ്റോ, എട്ടാങ്ങൾ ഇതുപോലെ കമ്പനികൾ എവിടെയും പോകൂല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ തന്നെ കെയർഫുൾ ആയിട്ടിരിക്കണം. കമ്പനി എല്ലാം കാശിനെ വിട്ടുകൊണ്ടാണ് ഇരിക്കുന്നു. പിന്നെ നിങ്ങളുടെ അടുത്ത് നിന്ന് കാശിനെ വാങ്ങി കാശിനെ അവർ യൂസ് ചെയ്യുന്നു. കാരണം ഏത് IPOയിൽ ഇടാം, അതായത് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ IPOയിൽ ഇടണ്ട എന്നാണ് പറയും. ഇമാജിൻ പ്രൈസ് മാത്രം തന്നെ ബജാജ് ഹൗസിംഗ് ഫൈനാൻസ് പീക്കിന് പോയി ആയിരുന്നു റെഗുലറായിട്ട് ഇറങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. ഇതൊരു ഹൈ ക്വാളിറ്റി സ്റ്റോക്ക് എന്ന കാരണത്താൽ ഇത് ഇന്നും IPO പ്രൈസിൽ താഴെ പോയില്ല. സോ ഈ ഹൈ പ്രൈസസിൽ നിങ്ങൾ വാങ്ങുന്നെങ്കിൽ ഇന്ന് വാങ്ങിയോണ്ട് 3 ദിവസം കഴിഞ്ഞ് വിൽക്കണമെന്ന് നോക്കിയാൽ അത് ഇൻവെസ്റ്റ്മെൻ്റ് അല്ല, അത് സ്പെക്യുലേഷൻ. നിങ്ങൾക്ക് ദായക്കട്ടെ ഉരുട്ടി നോക്കണമെങ്കിൽ ഉരുട്ടി നോക്കാം. ആളം ഞാൻ പറഞ്ഞില്ല എന്ന് വിഷമിക്കരുത്. ആണ് ഇന്നുള്ള മുഖ്യ വാർത്തകൾ. നന്ദി, നമസ്കാരം.